ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ജൂൺ മാസം 25-ാം തീയതി, 1799 മിഥുനമാസം 11-ാം തീയതി, ഇന്ത്യൻ തീയതി ആഷാഢമാസം 4-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:10 അസ്തമയം വൈകുന്നേരം 6:39 നാളത്തെ തിഥി ചതുർത്ഥി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രം ആരംഭിക്കുന്ന സമയം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3:55. അവസാനിക്കുന്ന സമയം ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 2:34. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവോണ നക്ഷത്ര ജാതകരാണ്. തിരുവോണ നക്ഷത്രം എന്ന് പറയുന്നത് മകരക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് വിഷ്ണുവാണ്. തിരുവോണ നക്ഷത്രത്തിൻ്റെ ദേവത വിഷ്ണുവാണ്. അതുപോലെ തന്നെ തിരുവോണ നക്ഷത്രത്തിൻ്റെ മൃഗം കുരങ്ങനാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം എരുക്കാണ്. ചന്ദ്രദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവോണം നക്ഷത്രം നാളെ ചൊവ്വാഴ്ച ദിവസവുമായിട്ട് കൂടിച്ചേരുന്നു. ആരുടെയൊക്കെ ജീവിതത്തിൽ, ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇനി ചിന്തിക്കുന്നത്. നാളെ ചൊവ്വാഴ്ച ദിവസം തിരുവോണം നക്ഷത്രവുമായി കൂടിച്ചേരുന്ന സമയത്ത് മൂലം, അനിഴം, അത്തം, ചിത്തിര, കാർത്തിക, രോഹിണി, ഉത്രാടം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. മൂലം, അനിഴം, അത്തം, ചിത്തിര, കാർത്തിക, രോഹിണി, ഉത്രാടം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. ഈ സമയം ചൊവ്വാഴ്ച ദിവസവുമായി തിരുവോണ നക്ഷത്രം കൂടിച്ചേരുന്ന സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നും ജ്യോതിഷം പറയുന്നു. അതുകൊണ്ട് ഈ നാളുകാർ ശ്രദ്ധിക്കുക. മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസവുമായി തിരുവോണ നക്ഷത്രം കൂടിച്ചേരുന്ന ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ ഈ നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരുടെ ജീവിതത്തിൽ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ശുഭദിനമല്ല എങ്കിൽ പോലും മനുഷ്യജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ ശുഭസമയം സ്വീകരിക്കുന്നവർക്ക് നാളത്തെ ശുഭസമയം എടുത്തു പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:40 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് 1:40 മുതൽ 3:10 വരെ ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി ഈ അധ്യായത്തിൽ പറയുന്ന അടുത്ത വിഷയം സംഖ്യാശാസ്ത്രമാണ്.
സംഖ്യാശാസ്ത്രം ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ് പറയുന്നത്. നാളത്തെ തീയതി 25 ആണ്. അതിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ 7 വരും. ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാശാസ്ത്രപ്രകാരം പറയാൻ പറ്റുന്നത്. അതിനാൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യത ഉള്ളതുകൊണ്ട് പച്ച, മഞ്ഞ, വെള്ള എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. പച്ച, മഞ്ഞ, വെള്ള എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നാളത്തെ ദിവസം ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന്, നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഈ കാര്യം ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസത്തെ അവരുടെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ചുരുക്കമായിട്ട് പറയുന്നതാണ്. ഈ നക്ഷത്രഫലം പൂർണ്ണമായിട്ടും എല്ലാവർക്കും വന്നു ചേരണമെന്നില്ല. കാരണം ഇത് പൊതുവായിട്ടുള്ളൊരു നക്ഷത്രഫലമാണ്. ഓരോ പ്രായത്തിലുള്ളവർക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ വരാം. അവർ അനുഭവിക്കുന്ന ദശാകാലത്തിൻ്റേതായ അനുഭവങ്ങൾ കൊണ്ട്, ദശാകാല സമയത്തുള്ള അപഹാരത്തിൻ്റെ നേട്ടം കൊണ്ടോ അല്ലെങ്കിൽ അപഹാരത്തിൻ്റെ ദോഷം കൊണ്ടോ ഇതിൽ നിന്നൊക്കെ മാറ്റം വരുന്ന അനുഭവങ്ങൾ വന്നു ചേരാം. അത് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ, സ്വസ്ഥത, നന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാം. തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാം. മാതാവ് മുഖേനയും പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുവാനും സുഖാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ, നല്ല അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിലേക്ക് ഇവർ തന്നെ സന്തോഷം കൊടുക്കുന്ന ഒരു ദിവസവുമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തികമുക്കാൽ, രോഹിണി, മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ അവസ്ഥയൊക്കെ സാധാരണ ജീവിതാനുഭവമായി വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണ്. തൊഴിൽപരമായ നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അതുപോലെ തന്നെ പിതാവിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായ ഗുണമൊന്നും ഉണ്ടാകുന്ന ഒരു ദിവസമല്ല. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായങ്ങളുമൊക്കെ അവർക്ക് നാളത്തെ ദിവസം ലഭിക്കുന്നൊരു ദിവസവും കൂടിയാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അന്യർക്ക് ദോഷം ചെയ്യുന്നൊരു സ്വഭാവം വന്നു ചേർന്നേക്കാം. അതുപോലെ തന്നെ ചിലർക്ക് അലസത, കാര്യപ്രാപ്തിക്കുറവൊക്കെ ഉണ്ടായേക്കാം. ചിലർക്ക് അന്യദേശവാസത്തെക്കുറിച്ചുള്ള താല്പര്യം വന്നു ചേരുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളത് ആദ്യമേ പറയുകയാണ്.
കാരണം നാളത്തെ ദിവസം ചിലരെ സംബന്ധിച്ച് നേട്ടങ്ങൾ വന്നു ചേരാം, ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം പലവിധത്തിലുള്ള കഷ്ടതകളും പ്രയാസങ്ങളും വന്നു ചേരാം. അതായത് മാതാവിനെ കൊണ്ടും പിതാവിനെ കൊണ്ടും ക്ലേശകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും മോശമാകാം. അതുപോലെ നാളെ തൊഴിൽപരമായ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാം. പല വിധത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും അവരെ തേടി വരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം ധനനേട്ടം, പെൺമക്കളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ, ഐശ്വര്യം, ബുദ്ധിപരമായ വിജയങ്ങൾ, അതുപോലെ തന്നെ വ്യാപാരികളാണെങ്കിൽ വ്യാപാര നേട്ടം എന്നിങ്ങനെയുള്ള നേട്ടങ്ങൾ ചിലരെ സംബന്ധിച്ച് വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ചിലർക്ക് അവരുടെ മൂത്ത സഹോദരന് ദോഷം വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തനർത്ഥങ്ങളോ അപകടങ്ങളോ ഒക്കെ രോഗത്താലോ ഭാരപ്പെടുവാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം മിഥുനക്കുറിൽപ്പെട്ട മകിരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്യം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥത നന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും കുടുംബസുഖവും ധനപരമായ അവസ്ഥയും അത്ര തൃപ്തികരമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകണമെന്നില്ല. ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വത്തോടു കൂടി പെരുമാറുന്നൊരു ദിവസമാണ്. തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പുത്രഗുണം ലഭിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ദൈവാധീനമുള്ളവർക്ക് നാളത്തെ ദിവസം ധനനേട്ടവും ഭൂമി ലാഭവും ഒക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സ്ഥിര ജോലിയും സ്ഥിര വരുമാനമുള്ളവർ ഒഴിച്ച് മറ്റുള്ളവരുടെ സ്ഥിതി സാധാരണ ജീവിതാനുഭവം തന്നെയായിരിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും സാധാരണ പോലെ ആയിരിക്കും. നാളത്തെ ദിവസം അവരെ തേടി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രവർത്തന മേഖലയിൽ കൂടി പ്രശസ്തിയും ധനസമൃദ്ധിയും ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വലിയ അധ്വാനം കൂടാതെ ധനനേട്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസവുമാണ്. എങ്കിലും പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല. നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം സ്വസ്ഥ ദേഹനന്മ സാധാരണ അനുഭവം പോലെ വന്നു ചേരുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങളും പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങളും ഒഴികെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും, സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല കുടുംബജീവിതം, അതുപോലെ തന്നെ ആൺമക്കളാലുള്ള നല്ല അനുഭവങ്ങൾ, നല്ല പെരുമാറ്റം, വിദ്യ കൊണ്ട് ഉന്നതി, ഭൂമി സംബന്ധിച്ചുള്ള നേട്ടം, അങ്ങനെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സകല കാര്യങ്ങളിലും തടസ്സവും ഭാഗ്യക്കേടുകളും രോഗവും അങ്ങ് ശത്രുതയും പലവിധമായ വിഷയങ്ങൾ, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള അനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. അങ്ങനെ ഇപ്രകാരമുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖ സ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി വന്നു ചേരുന്ന ദിവസമല്ല. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാര്യയ്ക്കോ ഭർത്താവിനോ രോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ കലഹ സ്വഭാവം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, കലഹത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത വിജയവും അതുപോലെ തന്നെ ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ഒക്കെ ചെയ്യുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. തൊഴിൽപരമായ നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം മാതാവ് മുഖേനയുള്ള സ്വത്തുവകകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭാഗ്യകരമായ അനുഭവങ്ങളും പിതാവ് മുഖേന വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥത ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത വിജയം അവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. എന്നാൽ തൊഴിൽ സംബന്ധമായുള്ള പ്രശ്നങ്ങളൊക്കെ അവരെ അലട്ടുന്നൊരു ദിവസമാണ്. തൊഴിലിടങ്ങളിൽ കൂടിയുള്ള പ്രതിസന്ധി അവരെ വലയ്ക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്നാൽ പിതാവ് മുഖേനയുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ അവരുടെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ ശത്രുതയോ തർക്കമോ ഒക്കെ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകാനും സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം ഉള്ളതെന്നും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം മാതാവ് മുഖേനയുള്ള ധനനേട്ടം അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ ദാമ്പത്യ ജീവിത വിജയം കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല എന്നും കൂടി അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായി വലിയ നേട്ടമൊന്നുമുള്ളൊരു സമയമല്ല നാളത്തെ ദിവസം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ രോഗം, ദുഃഖം, പ്രയാസം, കടബാധ്യത ഒക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പിതാവ് മുഖേനയുള്ള അനുഭവങ്ങൾ ഗുണകരമല്ല, തൃപ്തികരമല്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും മകരക്കൂറ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനവരവും ഒക്കെ സാധാരണ നിലയിലായിരിക്കും. തൊഴിൽപരമായി വലിയ നേട്ടമൊന്നുമില്ല. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം ചിലരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ നഷ്ടസാധ്യതകളോ വന്നു ചേരും. എന്നാൽ ചിലരെ സംബന്ധിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളിൽ വലിയ നേട്ടമായിരിക്കും സംഭവിക്കുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ചിലരൊക്കെ ഈ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള തർക്കങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളിലകപ്പെട്ട് മനോദുഃഖം, മാനഹാനി, അതുപോലെ തന്നെ പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വലിയ നേട്ടം തന്നെയായിരിക്കും ഇക്കാര്യങ്ങളിൽ എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത വിജയവും അവർക്ക് അനുകൂലമായൊരു ദിവസമാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് സുഖം, സ്വസ്ഥ, ദേഹനന്മ സമ്മിശ്രമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം അവർക്ക് കുടുംബസുഖം പ്രതീക്ഷിക്കാം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം, തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നയനരോഗം, അലസത, കാര്യതടസ്സം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, സാഹസ പ്രവർത്തികൾ, ശരീരത്തിൽ മുറിവ് ചതവുകൾ, അന്യദേശവാസം, മാതൃക്ലേശം എന്നിവയൊക്കെ ഉണ്ടാക്കാം. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി അവർക്ക് നാളത്തെ ദിവസം അനുകൂലമാകണമെന്നില്ല. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ നേരെ മറിച്ചുള്ള അനുഭവമാണ്. അവർ നല്ല ആരോഗ്യ ദൃഢഗാത്രരായി ശോഭിക്കുന്ന ദിവസമാണ്. ഏതൊരു കാര്യവും സാഹസികമായി തൻ്റെ ഇടത്തോടുകൂടി ചെയ്ത് ജീവിത വിജയം അല്ലെങ്കിൽ ആ കാര്യത്തിൽ ഏർപ്പെടുന്ന കാര്യത്തിൽ വിജയം കൈവരിക്കുന്നൊരു ദിവസമാണ്. ശത്രുക്കളില്ലാതെ വിജയം കൈവരിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അങ്ങനെ ഒരു മനത്തൻ്റെ ഇടമുള്ള ഒരു ദിവസമാണ് നാളത്തെ ദിവസം ചിലരുടെ ജീവിതത്തിൽ. അപ്പോൾ അതുകൂടാതെ അവരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം ചിലരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത വിജയവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ആൺമക്കൾ മുഖേനയുള്ള മനോദുഃഖം, ആൺമക്കളാൽ ക്ലേശം നിറഞ്ഞ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്ന് മനോദുഃഖത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങൾ ചില ചില കാര്യങ്ങളിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറിൽപ്പെട്ട പോരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം അവർക്ക് തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വ്യാപാരികളാണെങ്കിൽ വ്യാപാര നേട്ടമുണ്ടാകുന്നൊരു ദിവസം, മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടമോ അല്ലെങ്കിൽ തർക്കമോ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവിനെ കൊണ്ട് അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരണമെന്നില്ല. നാളത്തെ ദിവസം തൊഴിൽപരമായ നേട്ടം അവർക്ക് അനുകൂലമായ ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ അവർക്ക് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത വിജയം ചിലരിലുണ്ടാകും, ചിലർക്ക് ദാമ്പത്യ ജീവിത പരാജയം ഉണ്ടാകും, ചിലരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങളുണ്ടാകും, ചിലരുടെ ജീവിതത്തിൽ ഭാഗ്യക്കേടുകളുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെയാണ് നാളത്തെ ദിവസം മീനക്കൂറിൽപ്പെട്ട പോരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. രോഗത്താലും സാമ്പത്തികമായ ഞെരുക്കത്താലും തൊഴിൽപരമായ പ്രശ്നങ്ങളാലും അങ്ങനെ ഒരുപാട് വിഷയങ്ങളാൽ ഭാരപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ മഹാദേവൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മഹാദേവൻ അവരെയൊക്കെ ചേർത്ത് പിടിച്ച് മഹാദേവൻ്റെ അനുഗ്രഹത്താൽ അവരുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ട് നല്ലൊരു ജീവിതം മഹാദേവനാൽ അവർക്കുണ്ടാകുവാൻ ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരിൽ വന്നു ചേരും. ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ആ മന്ത്രത്തിൻ്റെ ശക്തിയാൽ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്നുള്ള വിശ്വാസത്തോടുകൂടി ജീവിക്കുക. മഹാദേവൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തുന്നു. Master mind of knowledge.